ഇത് വലിയ അത്ര വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനെ ഇത് ഇതിന് സമാനമായിട്ടുള്ള പല നിരീക്ഷണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ പാലക്കാട് തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ പലതരത്തിൽ അതിനെ സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങൾ നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പാലക്കാട് ഇതുപോലൊരു പ്രശ്നം ഉണ്ടായി, ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു ആവണിക്ക്. അതായത് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ തന്നെ തെരുവിലൂടെ ആദ്യം പ്രകടനം, ആഹ്ലാദ പ്രകടനം നടത്തിയത് S D P I ആണ് എന്ന് സി പി എമ്മും അതോടൊപ്പം തന്നെ മറ്റ് ഇടത് കക്ഷികളും ഒക്കെ വളരെ വ്യാപകമായ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അതൊന്നും ആയുസില്ലാതെ തന്നെ ആ ആരോപണങ്ങളൊക്കെ അവസാനിച്ചു പോയി എന്നുള്ളതാണ് പിൻകാല ചരിത്രം. അതിന് സമാനമായിട്ടുള്ള ഒരു ആക്ഷേപം എന്ന മട്ടിലാണ് ഇപ്പോൾ ഇത് ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു പ്രത്യേക ആഹ്ലാദ നിമിഷത്തിൽ വന്ന് ഒരു ചായ വാങ്ങിച്ചു തരികയോ ഒരു ലഡു കൊടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ആ വരുന്നവരുടെ രാഷ്ട്രീയം നോക്കി വേണം നമ്മളത് വാങ്ങേണ്ടത് എന്നൊക്കെ പറയുന്ന വളരെ ബാലിശമാണ്, വളരെ ദുർബലമായ ഒരു വാദമാണ്. ഈ തരം ആക്ഷേപങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ എക്കാലവും ഉണ്ടായിട്ടുണ്ട്. Anto Antony യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു എം പി ആണ്. ആവണിക്ക് ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു, അദ്ദേഹം പുതിയ K P C C president പട്ടികയിൽ പോലും പെട്ട ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും വിമർശിക്കാൻ ഇപ്പോ ഈ വിമർശിക്കുന്നവർക്ക് യോഗ്യതയുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല. വളരെ അച്ചടക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, കോൺഗ്രസ് പാർട്ടിയോട് കൂറുള്ള ഒരാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പാർട്ടി മാറുന്നതിനോ അല്ലെങ്കിൽ വിവാദം ഉണ്ടാക്കുന്നതിനോ ഒരു കാരണക്കാരനുമല്ല എന്ന് മാധ്യമങ്ങൾ തന്നെ തന്നെ അറിയാം. ഈ അടുത്ത സമയത്തൊന്നും അദ്ദേഹത്തെ കുറിച്ച് മറ്റ് ആക്ഷേപങ്ങളൊന്നും പറഞ്ഞില്ല. അദ്ദേഹം K P C C president ആകാം സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴും അദ്ദേഹം അതിനെ ഹൈക്കമാൻഡ് തീരുമാനത്തിന് അനുസരിച്ച് ഞാൻ നിൽക്കും. അദ്ദേഹം ആകാതിരുന്നപ്പോഴൊന്നും അദ്ദേഹം വളരെ മോശമായിട്ടോ വികാരത്തോടെയോ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ തരം ആരോപണങ്ങളൊക്കെ ഒന്നും സ്ഥായിയായി നിൽക്കുന്നതല്ല ആവണി. അതുകൊണ്ട് ലഡു വാങ്ങിച്ചു, ചായ കുടിച്ചു, പായസം കുടിച്ചു, അല്ലെങ്കിൽ അത് തരുന്ന ആളാരാണ്, അയാളുടെ പാർട്ടി എന്താണെന്നൊക്കെ നോക്കുന്നത് ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ആശയ ദാരിദ്ര്യം ഉള്ളതിന്റെ ഫലമാണ് എന്നാണ്
അതായത് ഈ ഒരു വിഷയം ഈ ഒരു വിഷയം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് നമുക്കറിയാം. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഈ കോൺഗ്രസിന്റെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള അല്ലെങ്കിൽ ഈ വെൽഫെയർ പാർട്ടിയുമായുള്ള ഒരു ബന്ധം, അവരുടെ ഒരു സഖ്യത്തിലേക്കൊക്കെ ഈ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു തരത്തിൽ, അതിന് പിന്നാലെ വി ഡി സതീശൻ നടത്തിയ പ്രതികരണമൊക്കെ അതിനൊക്കെ പിന്നാലെ ആയത് ഈ ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ചർച്ചയാകുന്നത്.
ആവണിയെ. നിങ്ങളുടെ സംശയത്തെ നമ്മൾ ആരും നിഷേധിക്കുന്നില്ല. സംശയിക്കാൻ നിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാളുകൾക്കോ മാധ്യമങ്ങൾക്കോ പൊതുസമൂഹത്തിൽപ്പെട്ട കുറെ ആളുകൾക്കോ അവ ആണല്ലോ അതൊക്കെ പറയാൻ ഒരുപാട് സമയമെടുക്കേണ്ടി വരും. കാരണം ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ആവണിക്കറിയാമല്ലോ, ഈ വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറയുന്ന ഈ അടുത്ത കാലത്തുണ്ടായതാണ്. നേരത്തെ ജമാഅത്ത് ഇസ്ലാമിയായി എൽ ഡി എഫിലുണ്ടായിരുന്ന ബാന്ധവത്തെ സംബന്ധിച്ച് നിരപ്പെ ധാരാളം നമ്മൾ കേട്ടതാണല്ലോ. അത് അവർ അത് വളരെ വളരെ പരിഹാസ രൂപേണ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളോടൊപ്പം ചേരുമ്പോൾ അവർ വർഗീയവാദികളാകും, നിങ്ങളോടൊക്കെ ചേരുമ്പോൾ അവർ വർഗീയ വിരുദ്ധരാകുമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അതുകൊണ്ട് ആർക്കും അതിനെ സംബന്ധിച്ച് പറയാൻ ധാർമ്മികമായി അവകാശമില്ല. ഈ ജമാഅത്ത് ഇസ്ലാമി ഇസ്ലാമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാരും പരോക്ഷമായി ഈ എൽ ഡി എഫിന്റെ തന്നെ നേതാക്കന്മാരും ഒക്കെ സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങനെ വിശുദ്ധിയൊന്നും അവകാശപ്പെടാൻ സാധ്യമല്ല. ഇപ്പൊ ഈ പരാജയം മറച്ചു വയ്ക്കാൻ വേണ്ടി ഓരോ ഏതെങ്കിലും കക്ഷിത്തുരുമ്പുണ്ടെങ്കിൽ അതേ പിടിക്കാൻ നടത്തുന്ന വളരെ ദുർബലമായ ബാലിശമായ വാദം അല്ലെങ്കിൽ പ്രചാരണമായിട്ട് ഇതിനെ കാണാനുള്ളൂ. കൂട്ടത്തിൽ അവണി അറിയാവുന്ന ഒരു കഥയുടെ കഥയല്ല, കാര്യം കൂടെ പറഞ്ഞ് ഞാൻ വേണമെങ്കിൽ അവസാനിപ്പിക്കുക. അതായത് ഈ പെട്ടി വിവാദം, പാലക്കാട്ടുണ്ടായ നീലപ്പെട്ടി വിവാദം അതേ പട്ടിലല്ലേ ഇവിടെ പിന്നെ ആവർത്തിച്ചത് നിലമ്പൂര്. എവിടെ പോയി ഈ വിവാദങ്ങളൊക്കെ? അതുകൊണ്ട് ഉള്ള ഒരു വെറും ഈ നമ്മളൊക്കെ നാടൻ ഭാഷയിൽ പറഞ്ഞ നനഞ്ഞ പടക്കങ്ങളാണ് ഇപ്പോൾ എൽ ഡി എഫും സി പി എമ്മും പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കുണ്ടായ പരാജയം മറച്ചു വെക്കാൻ ഇതുപോലെയുള്ള ദുർബലമായ ബാലിശമായ വാദങ്ങൾ വന്നാൽ പൊതുസമൂഹം അത് പുച്ഛിച്ച് തള്ളും എന്നതിനെ കുറിച്ച് യാതൊരു സംശയവും വേണ്ട.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.